ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും. അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെകുത്താൻ എന്ന് പറയാം. കാരണം ഈ ചെകുത്താനെതിരെ ഏറ്റവും കൂടുതൽ രംഗത്ത് വന്നിരിക്കുന്നത് ഈ സിനിമാ മേഖലയിൽ നിന്നുള്ള, അതും നമ്മുടെ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖാണ് ആദ്യമായിട്ട് ഈ ചെകുത്താനെതിരെ പരാതി കൊടുക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചെകുത്താനെ പോലീസ് പൊക്കുന്നു, പിന്നീട് ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സാധനങ്ങളൊക്കെ പോലീസുകാർ വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോകുന്നു, പിന്നെ ജാമ്യം അനുവദിക്കുന്നു. എന്താണെങ്കിലും ഇദ്ദേഹം ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വയനാട് ദുരന്ത ഭൂമിയിൽ നമ്മുടെ ലാലേട്ടൻ മിലിറ്ററി ഡ്രസ്സിലാണ് ചെന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു വിങ്ങാണ് അവിടെ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ പക്ഷെ ചിലപ്പം മിലിറ്ററി വേഷത്തിൽ ലാലേട്ടൻ അവിടെ ചെന്നത്. കൂട്ടത്തിൽ നമ്മുടെ മേജർ മാമനും ഉണ്ടായിരുന്നു. കാരണം ഈ മേജർ മാമനാണ് ഈ സെൽഫി എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിച്ചത്. ആ ഒരു ഫോട്ടോ ലാലേട്ടന്റെ ഫേസ്ബുക്ക് പേജിലും ചെയ്തു. അത് തെറ്റാണ് എന്ന് നമ്മൾ അന്നും പറഞ്ഞിരുന്നു. കാരണം ആ ഒരു ദുരന്ത ഭൂമിയിൽ പോയുന്നുണ്ട് അത്തരത്തിലുള്ള ഒരു കോപ്രായം കാണിക്കരുതെന്ന് നമ്മളെല്ലാവരും നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടാണ്. അപ്പം ഈ ചെകുത്താൻ ആ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും അതിന് താഴെ വന്നിട്ട് ഒരുപാട് പിന്നെ വേട്ടാവളിയന്മാർ കമന്റ് ഇട്ടിരുന്നു, ഇവൻ പറയുന്ന നാറിത്തരമാണ്, ഇവൻ പറയുന്ന തെണ്ടിത്തരമാണെന്നൊക്കെ. എന്നാൽ ചെകുത്താന്റെ ആ വീഡിയോയിൽ ചെകുത്താൻ വിമർശിക്കുമ്പോൾ അതിര് കടന്ന് വിമർശിച്ചു എന്നുള്ള ഒരു അഭിപ്രായം എനിക്കും ഉണ്ടായിരുന്നു. കാരണം ചെകുത്താന്റെ ഒരുപാട് വീഡിയോകൾ നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. എന്താണെങ്കിലും ഇപ്പം വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ഒരുപാട് ആഹ്ലാദത്തോടു കൂടിയാണ് ഇപ്പൊ ചെകുത്താൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. കാരണം ഈ അമ്മ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖിനെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്കും ഈ മലയാളത്തിന്റെ അമ്മ സംഘടനയിലുള്ള ഒരു വ്യക്തിയായിരുന്നല്ലോ ഈ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, മലയാളികളുടെ പ്രിയപ്പെട്ട, മലയാളികളുടെ വല്യേട്ടൻ എന്നൊക്കെ നമ്മൾ വാഴ്ത്തുന്ന നമ്മുടെ മമ്മൂക്കാന ഒരു മാസത്തോളം ഈ വൃത്തികെട്ട നാറികൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് ഈ മലന്തുപ്പി ചാനൽ പോലുള്ള ഈ മലനാടനൊക്കെ ഇരുന്നു കൊണ്ട് തെമ്മാടിത്തരം പറഞ്ഞപ്പോൾ ഈ മലനാടനെതിരെയൊക്കെ വിരല് ചൂണ്ടാൻ ഈ പറയുന്ന അമ്മ സംഘടനയുടെ ഈ കിടുങ്ങാമണിക്ക് സാധിച്ചില്ല. കാരണം പേടിച്ചിട്ടാണ് മിണ്ടാഞ്ഞത്. കാരണം എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ മലനാടൻ ഒരു പക്ഷെ ചിലപ്പം ഇതൊക്കെ എടുത്തിട്ട് കീറോ എന്നുള്ള കാര്യം ഇവർക്കറിയാവുന്നത് കൊണ്ടും അവര് ഈ മലനാടനെ പോലുള്ള വലിയ വമ്പന്മാരായിട്ടുള്ള ആൾക്കാരെ ഒന്നും ചൊറിയാൻ ചെന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ കിട്ടിയതാരാണ്? ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വാർത്തകൾ ചെയ്യുന്ന ഇവരെ ഒന്ന് നോണ്ടാം, അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മ സംഘടനയിൽ ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കും. ഈ മഹാന്മാര് ഇപ്പൊ രാജിവെച്ച് പോയിട്ടുണ്ട് കേട്ടോ, അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ ചെകുത്താൻ കൊടുക്കുന്ന മറുപടി എന്താണെന്നൊന്ന് അറിയണ്ടേ, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആദ്യത്തെ റൗണ്ടിലെ രവി മുങ്ങി. ഏട്ടൻ പനിയും ചുമയും തലവേദനയായിട്ട് റെസ്റ്റിലാണെന്ന്. 5 ദിവസത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കുറെ ദിവസമായി. നാളെ വല്ല ഹിക്കേമില്ല. ഇനി ആര് നയിക്കൂടെ അമ്മ ടീമിനെ?
ഓരോരോ എന്തൊക്കെ ബഹളമായിരുന്നു. അവൻ ആർമി എന്തോ മയിര് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അങ്ങ് ഭയങ്കര നടപടികളാണ് ഇവിടെ. അവനങ്ങ് സഹിക്കാൻ മേലാണ്. റേപ്പ് ചെയ്യുന്നൊക്കെയാ ഒരു പെണ്ണ് വന്നെന്ന് പറഞ്ഞേക്കുന്നത്, മനസ്സിലായോ? അത് മകളുടെ പ്രായമൊക്കെ ഉള്ള ആൾക്കാരെ ഇങ്ങനെ ചെയ്യാവോ? പക്ഷെ ഇത് +2 കഴിഞ്ഞ പെണ്ണെന്ന് പറഞ്ഞാൽ +2 കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്നൊക്കെ അവൾ പറയുന്നുണ്ടെങ്കിലും അത് പോക്സോ കേസൊന്നും അല്ല എല്ലാവരും പറയുന്ന പോലെ. അത് ഒരു 10, 20, 20, 21 വയസ്സിലാണ് സംഭവിച്ചതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവർ ഈ വാർത്ത കൊടുക്കുമ്പോൾ ക്ലിയർ ആയിട്ട് പറയത്തില്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, ഇമാർക്ക് ഇതൊക്കെ വേണം. കാരണം എന്നെ പറ്റിയാണേലും അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടും ഒളിവിലാന്ന് പറഞ്ഞിട്ട് ഇവരാരും കറക്റ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായി? രാജ്യദ്രോഹിയാന്ന് പറയുന്നു, മിലിറ്ററി അവമാനിച്ചെന്ന് പറയുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും കറക്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ വാർത്തക്കാർ അങ്ങനെ കൊടുക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. ചെറുപ്രായത്തിൽ നിന്നും പറഞ്ഞിട്ടുണ്ടോ കൊടുത്തേക്കുന്നത്. ഈ ചെറുപ്രായം എന്ന് പറയുന്നത് ആ ശരിയാ, കറക്റ്റായിട്ടുള്ള പ്രായമൊക്കെ പറയണ അല്ലേ, ആൾക്കാർ അതൊക്കെ തെറ്റിദ്ധരിക്കും, പെട്ടെന്ന് മാറ്റിക്കോ. ഞാനും അങ്ങനെ ആദ്യം വിചാരിച്ചു ഇത് വല്ല പോക്സോ വല്ലതും ആയിരിക്കുമെന്ന്. ഇവിടെ പോക്സോയെ പറ്റി പരാമർശിച്ചെന്ന് പറയുന്നുമുണ്ട്, ഏത് ഹേമ കമ്മിറ്റിയിൽ. അപ്പൊ അത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള രീതിയിലാണ് വാർത്ത വന്നിരിക്കുന്നത്. അത് പോക്സോ ഒന്നുമല്ല, എന്താണേലും റേപ്പ് എന്നാണ് ആ പെണ്ണ് പറഞ്ഞിരിക്കുന്നത്. റേപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അത് എങ്ങനെയാ എന്താന്ന് വ്യക്തതയൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും ഈ പരാതികൾ കേൾക്കുമ്പോഴേ നാളെ പോലെ ഹിക്ക ഇല്ല, നാളെ ഇനി വരത്തില്ല, നോക്കിക്കോ മുങ്ങും. ഇനി എന്തേലും പണയാൻ വന്ന നാട്ടുകാർ പൊങ്കാലയിടും, അത്രേ ഉള്ളൂ. ഇനി അധികം കൊണവണ പറയരുതേ, അവിടെ എങ്ങാനും മുങ്ങി മാറിയിരുന്നു, അതാ നല്ലത്. ഹമ്മ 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 ഹേ ഹമ്മ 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 இந்த அரபிக்கடலோரம் கண்ணு கண்டேனே കണ്ണ് ഹട്ടും കൺകൾ കണ്ടേനേ ഹമ്മ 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 ഹമ്മേ. ഓരോരോ ആൾക്കാരുടെ ഓരോരോ പരിപാടികള്. പക്ഷെ ഞാനൊരു കാര്യം പറയാം കേട്ടോ, ഈ mohanlal എന്ന് പറഞ്ഞ മനുഷ്യന് തൽക്കാലം പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. അത് എപ്പോഴും എൻ്റെ ഒരു അനുഗ്രഹം, നമ്മുടെ ഈ ചാനലിന്റെ എന്താ പറയാ, ചെകുത്താന്റെ ചാനലിന്റെ ഐശ്വര്യം എന്ന നിലയ്ക്ക് mohanlal ഇന് പ്രശ്നം ഉണ്ടാകത്തില്ല അല്ലേ? നിങ്ങൾ നോക്കിക്കൂ, ബാക്കിയുള്ളവന്മാരൊക്കെ കുടുങ്ങുക. എനിക്കെതിരെ കേസ് കൊടുത്തവനും കുടുങ്ങും, അതിന് കൂട്ടുവന്നവനും കുടുങ്ങും. പല വകുപ്പ് തപ്പി നടക്കുവാന്ന് മേജർ രവി. എന്നിട്ട് അവനറിയത്തില്ല അവനെ ഏതൊക്കെ വകുപ്പിലാണ് ഇപ്പൊ പെട്ടേക്കുന്നതെന്ന്. കാണാനില്ലെന്ന്, മുങ്ങിക്കളഞ്ഞ്. ഈ ടീമിൽ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു ലൈവ് ഇടുന്നതിൽ ബാക്കി നിൽക്കുന്നത്. ബാക്കി എല്ലാവരും അകത്ത് കയറി. ഹിക്ക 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 ഓ ഹിക്ക ഹിക്ക, അയ്യോ, ചെറുപ്രായത്തിൽ മകളുടെ പ്രായമുള്ള പെൺകുട്ടിയെ ആ പെണ്ണ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇയാൾക്കൊരു മകളുള്ളതാണ്, അവര് സേഫ് ആയിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു പോസ്റ്റിനകത്ത്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെങ്കിലും കൂടുതൽ വ്യക്തമായി വാർത്തകൾ കൊടുക്കണം കേട്ടോ. കൊടുത്താൽ അവർക്ക് കൊള്ളാം.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ചെകുത്താനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. കാരണം ചെകുത്താനെ കുറിച്ചിട്ട് ചെകുത്താനെതിരെ ആദ്യം രംഗത്ത് വരുന്ന അമ്മ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള siddique ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു പീഡന കഥ എന്ന് പറഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്ന ഒരു കഥ തന്നെയാണ്. കാരണം ആ പെൺകുട്ടി പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, എന്നെ റേപ്പ് ചെയ്തു എന്നാ പറയുന്നത്. അല്ലാതെ എന്നെ ലൈംഗികമായിട്ട് ചോദിച്ചോന്നോ അല്ലെങ്കിൽ എന്റെ റൂമിലേക്ക് വന്നുന്നോ ഒന്നുമല്ല പറയുന്നത്. എന്നെ റേപ്പ് ചെയ്തു, അത് ഞാൻ പഠിക്കുന്ന സമയത്ത്, +2-ന് പഠിക്കുന്ന സമയത്ത്. അത് ചെകുത്താൻ പറഞ്ഞ ഒരു കാര്യം നമ്മൾ തിരുത്തേണ്ടി വരണം. പല മാധ്യമങ്ങളും കൊടുത്തിരിക്കുന്ന വാർത്ത പോക്സോ കേസ് എന്നാ പറയുന്നത്. കാരണം 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക് ഏതായാലും പ്രായപൂർത്തി ആയിട്ടുണ്ടാവും. കാരണം പോക്സോ കേസ് വരാൻ സാധ്യതയില്ല. പക്ഷെ റേപ്പ് റേപ്പ് തന്നെ, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. അപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ലാലേട്ടനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ, സേഫ് ആയിരിക്കും. അത് സേഫ് ആയിരിക്കും. കാരണം അത് സേഫായിട്ട് സേഫ് സോണിൽ തന്നെ നിൽക്കും. ഒരു പക്ഷേ ചിലപ്പോൾ പിടിവിട്ട് പോയാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പല നടന്മാരുടെയും പല വിഷയങ്ങളും പല ഞെട്ടിക്കുന്ന സംഭവങ്ങളും വാർത്തകളും ഒക്കെ പറയാൻ തയ്യാറായിട്ട് ഓരോ പെൺകുട്ടികൾ ഇപ്പം രംഗത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ചെകുത്താനെ വിമർശിച്ച പല ആൾക്കാരും ഇപ്പം നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. ചെകുത്താൻ മുൻകൂട്ടി തന്നെ എറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ആ ഒരു വീഡിയോയുടെ താഴെയൊക്കെ നമുക്ക് കമന്റ് വരുന്നത്. എന്തായാലും ചില കാര്യങ്ങൾ പറയുന്നത് വളരെ നമുക്ക് ചെകുത്താനോട് യോജിക്കാതിരിക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾക്ക് നമുക്ക് വിയോജിപ്പുണ്ട്. അത് പുള്ളി ഉപയോഗിക്കുന്ന ആ ഒരു ഭാഷയുടെ ആ ഒരു ഇത് തന്നെയാണ്. ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.